sabarimala യിൽ വാരാന്ത്യമായതിന്റെ തീർത്ഥാടന തിരക്ക്. മണിക്കൂറുകൾ ക്യൂവിൽ നിന്നാണ് തീർത്ഥാടകർ ദർശനം നടത്തുന്നത്. തിരക്ക് കണക്കിലെടുത്ത് വിപുലമായ ഒരുക്കങ്ങൾ നടത്തിയതായി Sabarimala special officer KS Sudarshan 24നോട് പറഞ്ഞു.
ക്രിസ്തുമസ് അവധിക്കായി സ്കൂളുകളും കോളേജുകളും അടച്ചതോടെ ഇനിയും തിരക്ക് വർദ്ധിക്കുമെന്നാണ് വിലയിരുത്തൽ. ഇന്നലെ 1 ലക്ഷത്തിലധികം പേർ ദർശനം നടത്തി. ഇന്നും 1 ലക്ഷത്തിനടുത്ത ആളുകൾ ദർശനം നടത്തുമെന്നാണ് വിലയിരുത്തൽ. തീർത്ഥാടകരുടെ നീണ്ട നിര ഇന്നും മരക്കൂട്ടം വരെ നീണ്ടു. ഇടത്താവളങ്ങളിലും നിലയ്ക്കലിലും പമ്പയിലും നിയന്ത്രണം തുടരുകയാണ്. തിരക്ക് വർദ്ധിച്ചാലും ഭക്തർക്ക് സുഗമ ദർശനത്തിന് അവസരമൊരുക്കുമെന്ന് സ്പെഷ്യൽ ഓഫീസർ KS Sudarshan 24നോട്.
ഈ മണ്ഡലകാലത്തെ sabarimala യിൽ വരുന്ന ഭക്തജനങ്ങളുടെ സുരക്ഷിതത്വത്തിനും അവർക്ക് സുഗമമായിട്ടുള്ള ദർശനം സാധ്യമാക്കുന്നതിന് വേണ്ടി പോലീസ് വിപുലമായിട്ടുള്ള സജ്ജീകരണങ്ങളാണ് ഇവിടെ ഏർപ്പെടുത്തിയിട്ടുള്ളത്. 10 ഡിവൈഎസ്പിമാരുടെയും 30 ഇൻസ്പെക്ടേഴ്സിൻ്റെയും കീഴിൽ 1400ഓളം പോലീസ് ഉദ്യോഗസ്ഥരെ മരക്കൂട്ട് മുതൽ സന്നിധാനം വരെയുള്ള സ്ഥലങ്ങളിൽ വിന്യസിച്ചിരിക്കുകയാണ്.
പരമാവധി സഹകരിക്കണമെന്ന് മേൽശാന്തി PN Mahesh Namboothiri.
ഭക്തജനങ്ങൾക്ക് വേണ്ട സൗകര്യങ്ങൾ വേണ്ട രീതിയിൽ ആവാൻ വേണ്ടി എല്ലാവരും ഒത്ത് ശ്രമിക്കുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ sabarimala സന്നിധാനത്തും എല്ലായിടത്തും കാണുന്നത്. നമ്മൾ കൂടുതൽ തിരക്കുകൾ ഇത് വരുമ്പോൾ കഴിയുന്നത്ര അതെ അതിനോട് അനുസരിച്ച് പോകാനായിട്ട് ശ്രമിക്കുക എന്നുള്ളൊരു നിർദ്ദേശമാണ് പറയാനുള്ളത്. അതെ.
മണിക്കൂറുകൾ ക്യൂവിൽ നിൽക്കുന്നവർക്ക് ആശ്വാസം നൽകുക എന്ന ലക്ഷ്യത്തോടെ പോലീസ് ലഡു വിതരണം നടത്തി. മണ്ഡലപൂജയ്ക്ക് മുന്നോടിയായുള്ള ദേവസ്വം ജീവനക്കാരുടെ കർപ്പൂരാഴി ഘോഷയാത്ര നാളെ നടക്കും. തങ്കയങ്കി ഘോഷയാത്ര നാളെ പന്തളത്ത് നിന്നും പുറപ്പെടും. വിവിധയിടങ്ങളിലെ സ്വീകരണം ഏറ്റുവാങ്ങി ഈ മാസം 26-നായിരിക്കും സന്നിധാനത്തെത്തുക. 27-നാണ് ഈ മണ്ഡലകാലത്തെ മണ്ഡലപൂജ നടക്കുക. മനു ദാമോദറിനൊപ്പം രാഹുൽ സുരേഷ്, 24 സന്നിധാനം.